ഒരാൾക്ക് പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ ആ ഉള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം ആ മനുഷ്യൻ പ്രവാചകൻ്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ്റെ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ സുന്നത്ത്? ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു സുന്നത്ത് ജീവിതത്തിൽ നിത്യമായി മുറുകെ പിടിക്കുന്ന ഒരെണ്ണം പറഞ്ഞ് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏതാ പോള്ളേ? താടി വളർത്തുന്നുണ്ട്, സ്വലാത്ത് പറയുന്നത് സുന്നത്തല്ലല്ലോ, അത് നമ്മുടെ കടമയല്ലേ. എന്നാ ഒരു സുന്നത്ത് പറ. താടി വളർത്തുന്നുണ്ടല്ലേ, അൽഹംദുലില്ലാ. വളർത്തി വളർത്തി ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതിരിക്കല നല്ലത്. നമ്മൾ വളർത്തി വളർത്തി ആർക്കാ താടിയുള്ള ഒരാളെങ്കിലും ഉണ്ടോ? അപ്പോൾ നോക്കട്ടെ. ആ ഇൻഷാ അല്ലാ, മദർലാൻഡിൽ ലിക്കായിക്കൊണ്ടില്ലേ? നിങ്ങൾ ഡ്രൈവിങ് സ്കൂൾ വല്ലതും തുടങ്ങിയ? അല്ല, മദർലാൻഡ് എന്ന് പറഞ്ഞ് എന്നിട്ട് ഡ്രൈവിങ് നമ്മളിങ്ങനെ വണ്ടി വരുമ്പോൾ ഒരു മദർലാൻഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പഠിച്ച് പഠിച്ചനെ ഈ ചങ്ങാതി ചെരുപ്പടയൊക്കെ നിർത്തിയിട്ട് ഇപ്പം തുടങ്ങിയത്. ശരി, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. സുന്നത്ത് നിസ്സാരമായി പോയി നമുക്ക് നമുക്കതിൻ്റെ ഗൗരവമൊന്നും മനസ്സിലാകുന്നില്ല. ഒരു ഏറ്റവും ഉദാഹരണം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. നഖം വെട്ടിയവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നഖം വെട്ടുക എന്ന് പറയും, നമുക്കതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവത്തില്ല. നഖം വെട്ടുന്ന വിഷയത്തിൽ നമ്മൾ വളരെ പുറകിലോട്ടാണ്. പക്ഷെ അതിൻ്റെ അതിൻ്റെ ഒരു വലിയ മഹത്വം നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ കൈയുടെ നഖത്തിനടിയിൽ കയറി ഇബിലീസ് പാത്തിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മൾ നഖത്തിനടിയിൽ ഇബിലീസ് കയറി ഇരിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. ചിലരുടെയൊക്കെ നഖം കാണണം, ചെവിക്കകത്ത് കൈ കറക്കാൻ വേണ്ടിയൊക്കെ തലചൊറിയാൻ നീളത്തിൽ വളർത്തിയിട്ട് നടക്കുന്നവരുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നഖം വെട്ടുന്നതിന് ചില മര്യാദകളുണ്ട്, അറിയോ? അറിയോ? ചുമ്മാതെ വെട്ടുക, ആ വെട്ടലൊന്നുമില്ല, തീറ്റയാണ് പടച്ചവനെ വിശന്നിട്ട് കടിച്ചത് കുഴ ഇങ്ങനെ കടിക്കുന്നവരുണ്ട്. കടിച്ചു മുറിക്കുക, അതിൻ്റെ കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ചൊന്ന് പഠിക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെയാണ് നഖം വെട്ടേണ്ടത്. മനുഷ്യ ശരീരത്തിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് നഖം, അല്ലേ? എത്ര വെട്ടിയാലും വളർന്നുകൊണ്ടേയിരിക്കും. ആ നഖത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നഖത്തിൻ്റെ വിഷയത്തിൽ പൊതുവെ ആളുകൾക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള മസാലകളാണ്, പല മസാലകളാണ് അതിനെക്കുറിച്ച്, പല പല വ്യത്യസ്തമായിട്ട്. അതുപോലെ തന്നെ ചിലരുടെ നഖം, ചിലർക്ക് പെട്ടെന്ന് നഖം വളരും, ചിലർക്ക് താമസിച്ച് വളരുകയുള്ളൂ. അപ്പം ഇതെങ്ങനെ ആഴ്ചയിലാണോ മാസത്തിലാണോ ദിവസത്തിൽ വെട്ടണോ, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കും ഒരു വലിയ കൃത്യമായിട്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വൃത്തിയെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വൃത്തിയെ നമ്മളെ പോലെ വൃത്തിയുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോപ്പാ? പടച്ചോൻ എന്തെല്ലാം അഞ്ച് നേരം നല്ലതുപോലെ കുളിക്കണം, നല്ലതുപോലെ ഒളുവെടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ, നല്ല വസ്ത്രം ധരിക്കണം. പടച്ചോനെ, ഇപ്പോഴല്ലേ കൈകഴുകലും സാനിറ്റൈസിങ്ങൊക്കെ വന്ന്, നമ്മളെപ്പം മുതലേ അഞ്ച് വക്കത്തില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഒളുവോടുകൂടി നടക്കുന്ന മനുഷ്യൻ, ശുദ്ധിയായി നടക്കുന്ന മനുഷ്യനെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാണെന്ന് നബിഗിന റസൂലുള്ളാഹി. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾക്ക് ശുദ്ധിയായിട്ട് നടക്കുന്നവൻ. അതുകൊണ്ട് ഈ ജനാബത്ത് കുളിയൊക്കെ ഉള്ളവർ വളരെ ഗൗരവത്തിൽ ജനാബത്ത് കുളി നീട്ടാൻ പാടില്ല എന്നാണ്. രാത്രി bharyum bharthavum തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു രാത്രി എഴുന്നേറ്റ് കുളിക്കണം. ഇപ്പോൾ രാവിലെ ആവട്ടെ, രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര തണുപ്പ്, അപ്പോൾ പിന്നെ ഇല്ല പടച്ചോനെ, പിന്നെ ഇനിയിപ്പം മക്കൾക്ക് ആഹാരം ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നാസ്ത ഉണ്ടാക്കണം, നാസ്ത ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് വെക്കണം, അവസാനം ളുഹർ വരെ നീട്ടിക്കൊണ്ടുപോകും. അള്ളാൻ്റെ മലക്കുകളുടെ ശാപം കിട്ടും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇങ്ങനെ നീട്ടി നീട്ടി പോകാം. നമ്മൾക്കങ്ങനെ ശുദ്ധിയുടെ വിഷയം ഒരാൾ എപ്പോഴും മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശുദ്ധിയുള്ളവരെ അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് വലിയ ഇഷ്ടമാ. അവരുടെ കൂടെ നടക്കും മലക്കുകൾ, അവർക്ക് വലിയ ഇഷ്ടമാ. അതാണ് അത്തറൊക്കെ തേച്ച് നടക്കണം അല്ല എപ്പോഴും. അൽഹംദുലില്ലാ, നമ്മൾ അത്തറല്ല അടിക്കണം, മറ്റേ സാധനം എന്താപ്പാ സ്പ്രേ അല്ലേ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത്തറ് അത്ര വലിയ വലിയ മഹത്വമുള്ള കാര്യമാണ്. അത്ര ചോദിച്ചു വാങ്ങാൻ പാടില്ല എന്നാ. ഇത് ചെയ്യാൻ പാടില്ല, തിരുത്ത തിരുത്ത ചോദിക്കരുത്. ഈ പണ്ടുള്ളവരൊക്കെ ദിക്റിൻ്റെ മജ്‌ലിസിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു കുപ്പി അത്ര ഇങ്ങനെ കൈമാറുന്ന കാണാം എല്ലാവരും. റാത്തീബിൻ്റെ മജ്‌ലിസുകളിലൊക്കെ കാണാം ഇല്ലേണേ, ഇങ്ങനെ കൊടുക്കും എല്ലാവരും. അത്ര ചോദിച്ചു വാങ്ങാനുള്ളതല്ല, അത് മനസ്സറിഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കണം. അൽഹംദുലില്ലാ, പലരും ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പള്ളിയിലൊക്കെ കൊടുക്കുന്ന കാണാം എല്ലാവരും. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആറടി മണ്ണിൽ അള്ളാഹു സുഗന്ധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം നമ്മൾ ഈ നഖവുമായി നഖം വെട്ടുന്നതുമായി ബന്ധപ്പെട്ട് നാം പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പഠിക്കണ്ടേ? പഠിക്കണം ഇൻഷാ അല്ലാ. മസാലകളൊക്കെ നല്ലപോലെ പഠിക്കണം. മസാലകൾ എന്ത് മദ്ഹബ് എന്ത് ഇപ്പം ഇല്ല. ചിലർക്ക് മസലയില്ല, മദ്ഹബും ഇല്ല, ഒന്നുമില്ല, മഹാന്മാരും ഇല്ല, ഒന്നുമില്ല. ഇൻഷാ അല്ലാ. ഒരു ദിവസം ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്ന് കറക്റ്റായിട്ട് വെള്ളിയാഴ്ച ദിവസം ഒരു പ്രസംഗം നടത്തണം. എന്താ മദ്ഹബ്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾക്കിപ്പോൾ മദ്ഹബൊന്നുമില്ല. രാവിലെ ഒരു പള്ളിയിൽ പോകണം, കുനൂത്ത് കൊണ്ട് അവിടെ നിസ്കരിക്കും, ളുഹറിനൊരിടത്ത് പോകണം, അസറിന് മൂന്നരയാകുമ്പോൾ ഒരിടത്ത് പോകണം, അഞ്ചര മണി, ഇങ്ങനെ ഒരൊന്നുമില്ല.
അല്ലേ? വെള്ളി ഒരു വെള്ളിയാഴ്ച മലയാളത്തിൽ ഹുതുബ പോകുന്നിടത്ത് പോകണം, ഒരു വെള്ളിയാഴ്ച അറബിയിൽ പോകുന്നിടത്ത് പോകണം, ഒരു വെള്ളിയാഴ്ച ദുആ ഇല്ലാത്തടത്ത് പോകണം. അതാ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുക. നമ്മുടെ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഇവിടെ ഹനഫി മദ്ഹബ് അല്ലേ? ഇത്രയും നാൾ എത്ര മണിക്ക് അസർ നിസ്കരിച്ചുകൊണ്ടിരുന്നേ? ഏ ഇവരടുത്തൊരാൾ ചോദിച്ചു, ഉസ്താദെ ഇവിടെ എപ്പോഴും എല്ലാ സമയത്തും അഞ്ചു മണിക്ക് വാങ്ക് വിളിക്കും നിസ്കരിക്കും, ഇപ്പം മൂന്നരയ്ക്ക് വിളിക്കുന്നു ഉസ്താദെ, ഓടുക താഴെ. ഇവൻ ഏത് മതപടം? ഒന്ന് ചിന്തിച്ചു നോക്കി. റബ്ബ് ചിരിക്കാൻ പറഞ്ഞല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ദിവസം വെള്ളിയാഴ്ച ജുമയൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, പലർക്കും നിങ്ങൾ ചിന്തിക്ക്, കളിയും തമാശയല്ലതൊന്നും. മദ്ഹബ് വെച്ചുകൊണ്ട് കളിക്കുക, ആക്കിബത്ത് മോശം. എടാ, ആലിം ഒരു മുത്താലിം ഇൽമ പഠിച്ച ഒരാളെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും മരണമോശമായി പോകുന്നല്ലേ. അപ്പം മദ്ഹബുകൾ, ഹനഫി മദ്ഹബ്, ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലി, നാല് മദ്ഹബുകൾ, നാല് ഇമാമുമാർ. ഈ നാല് മദ്ഹബിലെ ഏതെങ്കിലും ഒരു മദ്ഹബ് അനുസരിച്ചിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? ഇതൊന്നുമില്ലാത്തവൻ എന്തിപ്പാ? ഒന്നുമില്ലാത്തവൻ തമാശ, കളി, അറിവില്ലാത്ത എത്രയോ പേര് ഇതിനകത്ത് പെട്ടുപോന്നു. ചിരിച്ചോണ്ടിരുന്നോ, പറഞ്ഞു കൊടുക്കണ്ട, നാളെ അള്ളാടെ മുന്നിലിരുന്ന് കരയേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. അറിയില്ല സാധുക്കൾ, ജാസ്രൻ അറിയണേ, ചുമ്മാ അടക്ക. പല കാര്യങ്ങൾ അറിയണില്ല, ചെയ്യുന്നില്ല നമ്മൾ. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. എന്താ ചെയ്യുക പടച്ചോൻ? അൽഹംദുലില്ലാ. അള്ളാഹു അള്ളാഹു എല്ലാവർക്കും പുറത്തു തരുമാറാകട്ടെ.